ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അമ്പത്തിരണ്ട് സൈസിൻ്റെ പർദ്ദകളുടെ ഓഫർ വീഡിയോ ആണ്. ഫിഫ്റ്റി ടു സൈസ് പർദ്ദകളാണ്, ഓഫറാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറും ആയിരത്തി എഴുന്നൂറും ഒക്കെ വിലയുള്ള പർദ്ദകളെല്ലാം വെറും ആയിരം രൂപ ഫ്രീ ഡെലിവറിക്കാണ്. നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ്. നല്ല റുക്സാർ ഫാബ്രിക്കിൽ ത്രെഡ് വർക്കുള്ള അമ്പത്തിരണ്ട് മീഡിയം സൈസിൻ്റെ പർദ്ദയാണ്. ആയിരം രൂപ മാത്രമാണുള്ളത്. ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കരുത്. എല്ലാവർക്കും അടിപൊളി സാധനങ്ങളാണ് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നത്. നമ്മൾ പഴയ സാധനങ്ങളൊന്നും അല്ല കേട്ടോ, എല്ലാം അടിപൊളി ഐറ്റംസ് ആണ്. ഇതൊരു ബ്ലാക്ക് ആണ്, പ്ലെയിൻ ബ്ലാക്ക്. കയ്യിൽ മാത്രമാണ് സ്റ്റോൺ വർക്ക് ഉള്ളത്, വേറെ ഒന്നുമില്ല. സിമ്പിൾ ബ്ലാക്ക്, ആയിരം രൂപ മാത്രമാണ്, മീഡിയം സൈസ്. ഇതും അതുപോലെ തന്നെ ബ്ലാക്കിൽ കയ്യിൽ മാത്രം ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള മെഷീൻ എംബ്രോയിഡറി ആണ്. പ്ലെയിൻ അമ്പത്തിരണ്ട് സൈസ് മീഡിയം, ആയിരം രൂപ മാത്രമേ ഉള്ളൂ. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറൊക്കെ വിലയുള്ള പർദ്ദകളാണ്. ഇത് നമ്മളൊരു അംബ്രല കട്ടുള്ള മീഡിയം സൈസ് പർദ്ദയാണ്. ഫ്രണ്ടിൽ ഫുള്ള് സ്റ്റോൺ വന്നിട്ടുണ്ട്. ആയിരം രൂപ മാത്രമാണ് വില. ഇത്രയും നല്ലൊരു ഓഫർ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഈ ഓഫർ ഒറ്റ ദിവസത്തേക്ക് മാത്രമാണ് കേട്ടോ. ഇന്നിപ്പോൾ നമ്മുടെ ഡേറ്റ് പതിനേഴാം തീയതിയാണ്, ഓഗസ്റ്റ് പതിനേഴ്, ഓഗസ്റ്റ് പതിനെട്ട് വരെ മാത്രമാണ് ഓഫർ. ആയിരം രൂപയ്ക്ക് ഇത്രയും നല്ല പർദ്ദ നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. ഇഷ്ടപ്പെട്ട പർദ്ദ സ്ക്രീൻഷോട്ട് ചെയ്യുക, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട ഓർഡർ എടുക്കാനുള്ള നമ്പർ ഞാനിതിൽ പിൻ ചെയ്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പർദ്ദയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, ഡീറ്റെയിൽസ് ഒന്നുമില്ല, അമ്പത്തിരണ്ട് സൈസ് മീഡിയം. ഇതൊക്കെ നല്ല അടിപൊളി പർദ്ദകളാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ് ആ റേഞ്ചിലുള്ള പർദ്ദയാണ്. അപ്പോൾ ആയിരം രൂപയ്ക്ക് നിങ്ങൾക്കിത് നല്ലൊരു ഓഫറാണ്. ഉറപ്പായിട്ട് നിങ്ങളിത് ഓർഡർ തരണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അടിപൊളി പർദ്ദകൾ നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ കൊല്ലത്ത് നിന്നായാലും തിരുവനന്തപുരത്ത് നിന്നായാലും കൊട്ടാരക്കര നിന്നായാലും ആയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയതിന് ശേഷമാണ് അഞ്ചലിലേക്ക് വരേണ്ടത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയപ്പെട്ട എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you.